CM വലിയുല്ലാഹി എന്ന് പറയുന്ന വ്യക്തി മുദബ്ബിറുൽ ആലം ആണ് എന്ന് പച്ചയായി പറയുന്ന വീഡിയോകൾ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അവരെങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെ പ്രചരിപ്പിക്കുന്നു, അങ്ങനെ പ്രചരിപ്പിക്കാനുള്ള ഊർജം അവർക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളതൊക്കെ നേരത്തെ ഷമീറും ലത്തീഫും ഒക്കെ അവരുടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ച മുജാഹിദ് സംഘടനയിലെ പിളർപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചതാണെന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതിപ്പോൾ വിശദീകരിക്കുക എൻ്റെ ഉദ്ദേശമല്ല. ഞാനത് പറയാൻ കാരണം, നേരത്തെ മുജാഹിദ് വേദികളിൽ മൊയ്തീൻ മാലയും റിഫായി മാലയും അതുപോലുള്ള മാലകളൊക്കെ ഉദ്ധരിച്ച് ഇതുപോലുള്ള അല്ലെങ്കിൽ സമാനമായ ഒരുപാട് വാദങ്ങളെ നമ്മുടെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഖണ്ഡിക്കുകയും ഇവർക്ക് വായടപ്പൻ മറുപടി കൊടുക്കുകയും ഈ പണ്ഡിതന്മാരൊക്കെയും മാളങ്ങളിൽ ഒളിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. സങ്കടകരമായ പിളർപ്പിന് ശേഷം നമ്മുടെ ഊർജം നാം പരസ്പരം ചെലവഴിച്ചപ്പോൾ എതിരാളികൾ എന്ത് ചെയ്തു? ആ അവസരം ഉപയോഗപ്പെടുത്തി രംഗത്ത് വരികയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും കേരളക്കാരായ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ മലയാളിയാണ് എന്നതിൽ. ഇനി ഇവിടെ കോഴിക്കോട് ജില്ലക്കാരുണ്ടല്ലോ, അവർക്ക് കുറച്ചുകൂടെ ഞങ്ങളുടെ ജില്ലക്കാരാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അഭിമാനിക്കാം. ഇവിടെ ഈ മുദബ്ബിർ എന്ന് പറയുന്നത് നമ്മളിത് കേട്ടാൽ ചിരിക്കുകയാണ്. പണ്ടവരോ പറഞ്ഞതുപോലെ പൊട്ടിച്ചിരിക്കുകയാണോ വേണ്ടത്, അല്ല പൊട്ടിക്കരയാണോ വേണ്ടതെന്ന് അറിഞ്ഞൂടാ. എന്തുമാത്രം വങ്കത്തമാണ്. നേരത്തെയൊക്കെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർ സ്ഥാപിച്ചിരുന്ന മറ്റു വാദങ്ങളെക്കാൾ വളരെ ക്രൂരവും അതേപോലെ തന്നെ അപകടകരവും പച്ചയായ ശിർക്കൻ വിശ്വാസവുമാണെന്ത് ഈ പറഞ്ഞിട്ടുള്ള ഈ ആരോപണം, അള്ളാഹു മുദബ്ബിറാണ്. ആ കാര്യം നിങ്ങളുടെ സംശയം ദൂരീകരിക്കുന്ന രൂപത്തിൽ ഞാനത് വിശദീകരിച്ചു തരാം. ഈ തദ്ബീർ ചെയ്യുന്ന ആൾക്കാണ് മുദബ്ബിർ എന്ന് പറയാം. തദ്ബീർ ചെയ്യുന്നത് ആരാണോ അവനാണ് മുദബ്ബിർ. തദ്ബീർ എന്ന വാക്കിന്റെ അർത്ഥം തസ്രീഫുൽ ഉമൂർ ബിൽ ഫിക്രി വത്തഖ്തീത്തി വൽ ഹിക്മത്തി വൻ നളരി ലിൽ അവാഖിബ് എന്നാണ്. എന്ന് വെച്ചാൽ കാര്യങ്ങളെ നിയന്ത്രിക്കുക. ഒന്ന്, കൃത്യമായ ചിന്തയോടുകൂടെ, വത്തഖ്തീത്ത് നല്ല പ്ലാനിങ് ആസൂത്രണത്തോടു കൂടെ, വൽ ഹിക്മത്തി യുക്തി ബോധത്തോടു കൂടെ, വൻ നളരി ലിൽ അവാഖിബ് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ പരിണിത ഫലമായി എന്താണോ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ തന്നെ മുൻകൂട്ടി അറിവോടുകൂടെ. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പലതും പ്ലാനിങ്ങോട് കൂടെ ചെയ്യാറുണ്ട്. പക്ഷെ പിന്നീട് ഇതിന്റെ അനന്തരമായി എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല.
ഒരു കാര്യം ചെയ്താൽ അതിന്റെ അനന്തരമായി പിന്നീട് ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടോ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് പോലും മനസ്സിലാകുന്ന രൂപത്തിൽ അത്രത്തോളം പ്ലാനിങ്ങും ആസൂത്രണവും ചിന്തയും ബോധ്യവും ഒക്കെ ഉള്ള രൂപത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനും അതേപോലെ നിയന്ത്രിക്കുന്നതിനുമാണ് എന്ത് പറയാ? തദ്ബീർ എന്ന് പറയാം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാണ് എന്ത് പറയുന്നത്? മുദബ്ബിർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ തൗഹീദി വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ് അള്ളാഹു ഖാലിഖാണ് എന്ന് അംഗീകരിക്കൽ. ബാക്കി എല്ലാവരും, അള്ളാഹു അല്ലാത്ത എല്ലാവരും മഖ്ലൂക്കാണ്. അതേപോലെ അടിസ്ഥാനപരമായൊരു വിശ്വാസമാണ് അള്ളാഹു മാലിക്കാണെന്നുള്ളത്. അള്ളാഹു അല്ലാത്ത ഈ പ്രപഞ്ചത്തിലെ സർവ്വതും എന്താണ്? മംലൂക്കാണ്. അപ്പൊ ആരാണോ ഖാലിഖ്, ആരാണോ മാലിക്, അവനായിരിക്കണം എന്ത്? മുദബ്ബിർ. ഇനി ഒരാൾ മുദബ്ബിറാണ്, മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റൊരു വിവക്ഷ അയാൾ ആരാണ്? ഖാലിക്കുമാണ് മാലിക്കുമാണ് എന്നാണ്. അപ്പൊ അള്ളാഹു മാലിക്കാണ്, അവൻ മുദബ്ബിറാണ്, അവനാണ് റാസിഖ്. പിന്നെ തുടങ്ങി അള്ളാഹുവിന്റെ മുഴുവൻ സിഫാത്തുകളുണ്ടല്ലോ, അള്ളാഹിന്റെ അസ്മാകൾ. എന്നിട്ട് ചില പണ്ഡിതന്മാർ മുദബ്ബിർ, ഖുർആനിൽ അള്ളാഹിന്റെ കുറെ ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഇസ്മുകൾ പറഞ്ഞ കൂട്ടത്തിൽ മുദബ്ബിർ എന്നുള്ളത് അള്ളാഹിന്റെ ഇസ്മായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇസ്തിംബാത്ത് കൊണ്ട് അള്ളാഹു മുദബ്ബിറാണ്, അള്ളാഹിന്റെ ഇസ്മിൽപ്പെട്ടതാണെന്നാണ്. ഇസ്തിംബാത്ത് പറഞ്ഞ കാരണം എന്താ? ഞാൻ താഴെ മൂന്നാല് ആയത്തുകൾ പറയും. ആ ആയത്തുകളിലൊക്കെ വളരെ കൃത്യമായി പറയുന്നുണ്ട് യുദബ്ബിറുൽ അംറ, അള്ളാഹു എന്ത് ചെയ്യുന്നു? തെദ്ബീർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ മഹത്തായ ഒരു പ്രവർത്തനമായി ഈ തെദ്ബീർ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ആവർത്തിച്ചു പറഞ്ഞതിനാൽ അതിൽ നിന്ന് ഇസ്തിംബാത്ത് ചെയ്ത് നിർദ്ധാരണം ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അള്ളാഹു ആരാണ്, അള്ളാഹിന്റെ ഇസ്മിൽപ്പെട്ടാണ് എന്ത്, അള്ളാഹു ആരാണ്? മുദബ്ബിറാണ് എന്നുള്ളത്. ഞാനൊരായത്ത് പറയാം. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു വ ഖാലിഖു കുല്ലി ഷൈഇൻ. അള്ളാഹിനെ കുറിച്ച് കുറെ വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ അള്ളാഹു സ്രഷ്ടാവാണ്, അള്ളാഹു മുദബ്ബിറാണെന്ന് പറയുന്ന മുഴുവൻ ആയത്തുകളുടെയും ചേർത്തിട്ട് പറയുന്നത് ആകാശഭൂമികളുടെയും നക്ഷത്ര ഗോളങ്ങളുടെയും ഒക്കെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോ കേവലം നമ്മുടെ ഇടയിൽ ജീവിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ കുറെ കാലം 10-60 10-70 വർഷം ജീവിച്ച് മരിച്ചു പോയ ഒരു മനുഷ്യൻ മുദബ്ബിറാണെന്ന് പറയുമ്പോൾ നമ്മൾ ആ മുദബ്ബിർ എന്നുള്ളത് ചെറുതായി കാണരുത്. മുദബ്ബിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ആളാകണം. ഈ ലോകത്തിലെ സർവ്വ ചരാചരങ്ങളെ നിയന്ത്രിക്കണം, ഇവിടുത്തെ ഗോളങ്ങളെ നിയന്ത്രിക്കണം, അണ്ടകടാഹങ്ങളെ നിയന്ത്രിക്കണം, സമുദ്രങ്ങളെ നിയന്ത്രിക്കണം, പർവ്വതങ്ങളെ നിയന്ത്രിക്കണം, ഇതിനൊക്കെ സൃഷ്ടിക്കണം.
അതേപോലെ തന്നെ ഇവക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇവ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അറിയണം. അങ്ങനെ എല്ലാ ധാരണയുമുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് പറയാൻ പറ്റുള്ളൂ? മുദബ്ബിർ എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ വിഷയം വിശദീകരിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെയും അള്ളാഹു അവിടെ ആകാശഭൂമികളെ സൃഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവൻ എന്ത് ചെയ്യുന്നു? യുദബ്ബിർ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് അൻആമിലെ 102-ാമത്തെ വചനം, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു വഖാലിഖു കുല്ലി ഷൈഇൻ. ഇതാണ് നിങ്ങളുടെ റബ്ബ്, അവനല്ലാതെ വേറെ ആരാധ്യനില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിനെയും സൃഷ്ടിച്ച സ്രഷ്ടാവ് അവനാണ്. അതുകൊണ്ട് ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, നിങ്ങൾ അവനെ മാത്രമേ ആരാധിക്കാവൂ. വേറൊരായത്ത് വല്ലാഹു ഖലഖകും വമാ തഅമലൂൻ, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ ഫലമാണ്. വേറൊന്ന് വശംസ്, അവിടെ അള്ളാഹു പറഞ്ഞത് എന്താ അറിയോ? ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് അവനെന്ത് ചെയ്തു? ഖലഖ സമാവാതി വൽ അർള ഫീ സിത്തതി അയ്യാമിൻ സുമ്മസ്തവാ അലൽ അർശ് യുഗ്ശിൽ ലൈലൻ നഹാറ യത്ലുബുഹു ഹസീസ വശംസ വൽ ഖമറ വന്നുജുമ മുസഖറാത്തിൻ ബി യമീനിഹി ബി അംരിഹി അലാ ലഹുൽ ഖൽഖു വൽ അംർ. അള്ളാഹുവിനാണ് ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാറ്റിന്റെയും ഖൽക്ക് സൃഷ്ടിപ്പ് അള്ളാഹുവിനാണ്, എല്ലാറ്റിന്റെയും അംർ അള്ളാഹുവിനാണ്. അപ്പൊ ഇവിടെ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിലെ അലാ ലഹുൽ ഖൽഖു വൽ അംർ ഇത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഓഹരി വെച്ചെടുത്തോളൂ. അള്ളാഹുവിന്റെ കഴിവാണ് എന്ത്? അലാ ലഹുൽ ഖൽഖു വൽ അംർ, എല്ലാ ഖൽഖും എല്ലാ അംറും അള്ളാഹുവിൻ്റെതാണെന്ന് പറഞ്ഞാൽ ഇനി അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ അപ്പുറം ഇനിന്നില്ല, ഇതിന്റെ അപ്പുറം ഇനി വേറൊരു കാര്യമില്ല. ഈ പറയുന്ന നിങ്ങൾ ഓരോരുത്തരും ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാനിത് പറയുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ശക്തി ആരാണ്? അള്ളാഹുവാണ്. അതാണ് നേരത്തെ പറഞ്ഞത് വല്ലാഹു ഖലഖകും വമാ തഅമലൂൻ, നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, അതേപോലെ നിങ്ങൾ എന്തൊക്കെ പ്രവർത്തിക്കുന്നുവോ അതിനെയും സൃഷ്ടിച്ചതാരാണ്? അള്ളാഹുവാണ്. അപ്പൊ അതുകൊണ്ട് ആരാണോ സ്രഷ്ടാവ്, ആരാണോ ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ, അവനായിരിക്കണം ഈ പ്രപഞ്ചത്തെ എന്ത് ചെയ്യേണ്ടത്? തദ്ബീർ ചെയ്യേണ്ടവൻ, മുദബ്ബിർ. അതല്ലാത്ത നിലക്കുള്ള ഇത്തരം പൊട്ടവാദങ്ങൾ എന്തുകൊണ്ട് ഇവർ ജനങ്ങളോട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ആ നിലക്ക് അണികളെ ഇവരെന്ത് ചെയ്തു? വളർത്തിക്കൊണ്ടുവന്ന് പരിശീലിപ്പിച്ചു. തങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യും? അത് അണികൾ എന്ത് ചെയ്യും? അതനുസരിക്കും. എനിക്ക് ഉറപ്പാ, നിങ്ങളുടെ മനസ്സിൽ ബോധ്യപ്പെട്ട ഒരു കാര്യത്തിന് വിരുദ്ധമായി ഞാനോ സിറാജോ മുജീബ് മദനിയോ ഒരു അഭിപ്രായം ഇവിടെ പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യും? ഞങ്ങളുടെ ഒപ്പം ചോദിക്കും.
അത് തിരുത്താതെ, അത് ക്ലിയർ ചെയ്യാതെ ഈ പറഞ്ഞ ആളുകളെ നിങ്ങൾ പുറത്തേക്ക് വിടില്ല എന്നുള്ള കാര്യം നമുക്ക് വിശ്വാസമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ വേദികളിൽ പറയൂ, അല്ലെങ്കിൽ നമ്മുടെ അണികൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ചോദ്യം ചെയ്യും. ആ നിലക്കാണ് അണികളെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ എന്നാൽ ഈ പറഞ്ഞ ആളുകൾ അങ്ങനെയല്ല. അവരണികളെ വളർത്തിക്കൊണ്ടുവന്നത് അള്ളാഹു എന്തു പറഞ്ഞോ, റസൂൽ എന്തു പറഞ്ഞോ, അല്ലെങ്കിൽ ആധികാരികരായ പൗരാണികരായ പണ്ഡിതന്മാരും സഹാബികളൊക്കെ എന്തൊക്കെ പറഞ്ഞോ, അല്ലെങ്കിൽ മുഫസ്സിരീങ്ങളോ മറ്റു മദ്ഹബി ഇമാമുകൾ എന്തൊക്കെ പറഞ്ഞോ, അതിനേക്കാളൊക്കെ വലുത് ഞങ്ങൾ പറഞ്ഞതാണ്. അതിനെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന ഒരു പരുവത്തിലേക്ക് എന്ത് ചെയ്തു, അണികളെ വളർത്തിക്കൊണ്ടുവന്ന ധൈര്യമാണ് ഈ നിലക്കുള്ള വാദങ്ങളൊക്കെ ഉരുവിടാൻ എന്ത് ചെയ്യുന്നത്, ഇവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മക്കാ മുശ്രിക്കീങ്ങൾ പോലും നടത്താത്ത വാദമാണിത്. മക്കാ മുശ്രിക്കീങ്ങളോട് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഖുൽ മൻ യർസുഖുക്കും മിനസ് സമായി വൽ അർദ്, ആകാശഭൂമികളിൽ നിങ്ങൾക്ക് റിസ്ക് തരുന്നത് ആരാണ്? അമ്മൻ യംലിക്കു സമഅ വൽ അബ്സാർ, സമഉം ബസറും ഉടമപ്പെടുത്തുന്നവൻ ആരാണ്, അധീനപ്പെടുത്തുന്നവൻ ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, നിർജീവ വസ്തുവിൽ നിന്ന് ജീവനുള്ള വസ്തുവിനെ കൊണ്ടുവരുന്നത് ആരാണ്? യുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യി, മയ്യിത്തിനെ ഹയ്യിൽ നിന്ന് കൊണ്ടുവരുന്നവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളൊക്കെ തദ്ബീർ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ ഫസയഖൂലൂന, ആ മക്കാ മുശ്രിക്കീങ്ങൾ പറയും അല്ലാഹ്. ആരാണ്? അല്ലാഹുവാണ്. അപ്പൊ മക്കാ മുശ്രിക്കീങ്ങളോട് പോലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? സമും ബസറും മിൽക്കാക്കിയവൻ ആരാണ്? ഹയ്യും അതേപോലെ മയ്യത്തിനെയും ഒക്കെ കൊണ്ടുവരുന്നവൻ ആരാണ്? എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ വേറെ ആയത്തുകളൊക്കെ ഉണ്ട്. ആകാശഭൂമികളെ അധീനപ്പെടുത്തിയവൻ ആരാണ്? അതേപോലെ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നവൻ ആരാണ്? ഈ വിഷയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മക്കാ മുശ്രിക്കീങ്ങൾ പറയുന്ന മറുപടി ഏതാണ്? അള്ളാഹു എന്നതാണ്. ആ കൂട്ടത്തിൽ ഇങ്ങനെയും ഒരു ചോദ്യമുണ്ട്. എന്താണത്? വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ മുഴുവൻ തദ്ബീർ ചെയ്യുന്നവൻ ആരാണ്? അതിന് മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞ മറുപടി ആരാണ്? ആരാ ചെയ്യുന്നത്? അള്ളാഹുവാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഈ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ അള്ളാഹുവിനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല? അവിടെ അവർ പറഞ്ഞത് സംഗതി ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹു ആണെങ്കിലും എന്താണ്, ഞങ്ങൾക്ക് ചില ഇടയന്മാരുണ്ട്, അവർ മുഖേന ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു അവരുടെ വാദം. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന റബ്ബക്കുമുല്ലാഹു ലദീ ഖലഖ സമാവാതി വൽ അർള, നിങ്ങളുടെ റബ്ബ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്. ഫീ സിത്തത്തി അയ്യാമി, 6 ഘട്ടങ്ങളിലായി, 6 ദിവസങ്ങളിലായി. ആ അയ്യാമിന് യോമിന് പല അർത്ഥം ഉണ്ടല്ലോ, അറിയാലോ. സുമ്മസ്തവ അലൽ അർശ്, പിന്നെ അവൻ സിംഹാസനസ്ഥനായി. യുദബ്ബിറുൽ അംറ, അവൻ എന്ത് ചെയ്യുന്നു? കാര്യങ്ങളെ തദ്ബീർ ചെയ്യുന്നു.
അപ്പൊ ആരാണ് മുദബ്ബിർ? ആരാണ് മുദബ്ബിർ? അള്ളാഹുവാണെന്ന് അള്ളാഹു കൃത്യമായി പറയാണ്. മാ മിൻ ഷഫീഇൻ ഇല്ലാ മിൻ ബഅദി ഇദ്നിഹി, അള്ളാഹുവിന്റെ അനുമതിയോട് കൂടെ അല്ലാതെ ഒരാൾക്ക് ശുപാർശ പറയാൻ കഴിയില്ല. അതുകൊണ്ട് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദൂഹു, അവനാണ് നിങ്ങളുടെ റബ്ബ്, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. ഇനി വേറെയുമുണ്ട് ഇതേപോലെ എന്ത് അറിയോ ആയത്തുകൾ. ആ ആയത്തുകളും എന്ത് ചെയ്യുന്നുണ്ട്? കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതേ ആവർത്തനമാണ്. ആവർത്തന വിരസത കൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, അത് പറയുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും ആകാശഭൂമികളെ സൃഷ്ടിച്ച, അങ്ങനെ 6 ദിവസങ്ങളെ കൊണ്ട് ആ സൃഷ്ടിപ്പ് പൂർത്തിയാക്കിയ സിംഹാസനസ്ഥനായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആ അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ തദ്ബീർ, അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ മുദബ്ബിർ എന്ന് സംശയലേശമന്യേ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? വിശദീകരിച്ച് പറയുന്നു. പിന്നെ ഇവരിതിന് തെളിവായി പറയുന്നത് ഏതാണ്? ആയത്ത് ഇപ്പൊ നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, ഏതാണ്? ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്താണ്. അത് സൂറത്തു നാസിയാത്തിലാണ്. വന്നാസിയാത്തി ഓർക്ക വന്നാശിതാത്തി നഷ്ത ഫസാബിഹാത്തി സബ്ഹ ഫസാബികാത്തി സബ്ക ഫൽ മുദബ്ബിറാത്തി അംറ യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ റാദിഫ. ആയത്തിന്റെ എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞത്, മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ 4-5 ആയത്തുകൾ ആരെക്കുറിച്ചാണ്? അള്ളാഹുവിന്റെ മലക്കുകളെ കുറിച്ചാണ്. വന്നാസിയാത്തി ഓർക്ക എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളായ ആളുകളുടെ റൂഹുകൾ വളരെ ബലമായി പിടിച്ചു വലിക്കുന്ന, പിടിച്ചുകൊണ്ടുപോകുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. വന്നാശിതാത്തി നസ്ത, സത്യവിശ്വാസികളുടെ റൂഹുകള്, മുഅ്മിനീങ്ങളുടെ റൂഹുകള് വളരെ സൗമ്യമായി പിടിച്ചുകൊണ്ടുപോകുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. ഫസ്സാബിഹാത്തി സബ്ഹ, ആകാശത്തിൽ നിന്ന് ദൈവകൽപ്പനകളുമായി ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ മലക്കുകളെ തന്നെയാണ് സത്യം. ഫസ്സാബിഖാത്തി സബ്ക, ഈ റൂഹുകളുമായി മറ്റെല്ലാവരെക്കാളും മുമ്പേ ആകാശത്തിലേക്ക് തിരിച്ചു പോകുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളെ തദ്ബീർ ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകളെ തന്നെയാണ് സത്യം. ഈ 5 ആയത്തുകളും ആരെക്കുറിച്ചാണ്? മലക്കുകളെ കുറിച്ചാണെന്ന് Ibn Abbas, Ali ibn Abi Talib, Abdullah ibn Masud, അതേപോലെ ഇക്രിമ, മുജാഹിദ്, അങ്ങനെ തുടങ്ങിയ എല്ലാ സഹാബികളും അതേപോലെ താബീങ്ങളും മുൻകാല മുഫസ്സിരീങ്ങളായ മുഴുവൻ ആളുകളും പറഞ്ഞിരിക്കുന്നത് ഇത് ആരെ ഉദ്ദേശിച്ചാണ്? മലക്കുകളെ ഉദ്ദേശിച്ചാണ്. ഇവിടെ വെറും ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞിട്ട് ബാക്കി ആയത്തുകൾ അവഗണിക്കാൻ പറ്റില്ലല്ലോ. ഖുർആൻ അടർത്തിയെടുത്തിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അർത്ഥം പറയാൻ പാടില്ല. അപൂർവം ചില ആളുകൾ ഈ സൂറത്തിലെ ആദ്യത്തെ 4 ആയത്തുകൾ നുജൂം, നക്ഷത്രങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതിനെ പറയുന്ന അർത്ഥം വേറെയാണ്.
അവരും പറഞ്ഞ എന്താണെന്നറിയോ? അഞ്ചാമത്തെ ആയത്ത് ആരെക്കുറിച്ച് തന്നെയാണ്? ഫൽ മുദബ്ബിറാത്തി അംറ എന്നുള്ളത് ആരെക്കുറിച്ച് തന്നെയാണ്? മലക്കുകളെ കുറിച്ച് തന്നെയാണെന്നാണ് അവരും പറയുന്നത്. വേറെ ചില ആളുകൾ നേരത്തെ പറഞ്ഞ നാല് ആയത്തുകൾക്ക് കുതിര എന്നർത്ഥം, വൽ ആദിയാത്തി ലബ്ഹ ഫൽ മൂരിയാത്തി ഖദ്ഹ, അവിടെ കുതിരകളെ കുറിച്ചാണല്ലോ. അതേപോലെ ഈ ആദ്യത്തെ മൂന്നാല് ആയത്തുകൾ കുതിരകളെ കുറിച്ചാണെന്ന് പറഞ്ഞ അപൂർവം ചില പണ്ഡിതന്മാരുണ്ട്, മുഫസ്സിരീങ്ങളുണ്ട്. അവരും എന്താ ചെയ്തത്? ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ ആരാണ്? മലക്കുകളാണ്. അപ്പൊ അവിടെ അള്ളാഹുവാണ് മുദബ്ബിർ എന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞത്. പിന്നെ മലക്കുകളാണ് മുദബ്ബിർ എന്ന് നമ്മൾ പറഞ്ഞാൽ അത് വൈരുദ്ധ്യമല്ലേ? അവിടെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ, ഇപ്പോ വിശുദ്ധ ഖുർആൻ ഇറക്കിയത് ആരാണ്? വിശുദ്ധ ഖുർആൻ ആരാ ഇറക്കിയത്? അള്ളാഹുവാണ് ഇറക്കിയത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നാം ആ ഖുർആൻ ഇറക്കി. അതേപോലെ കിതാബുൻ അൻസൽനാഹു ഇലൈക, എന്താ അർത്ഥം? കിതാബുൻ, ഈ ഖുർആനാകുന്ന ഗ്രന്ഥം, അൻസൽനാഹു ഇലൈക, നാം താങ്കൾക്ക് ഇറക്കി തന്നിരിക്കുന്നു പ്രവാചകരെ. ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞതാ. ആരാ ഖുർആൻ ഇറക്കിയത്? അള്ളാഹുവാണ്. എന്നാൽ അതേ ഖുർആനിൽ തന്നെ കാണാം നസല ബിഹിർ റൂഹുൽ അമീൻ, ഈ ഖുർആനുമായി ഇറങ്ങിയത് ആരാണ്? റൂഹുൽ അമീനാണ്. റൂഹുൽ അമീൻ എന്ന് പറഞ്ഞാൽ ആരാ? ജിബ്രീലാണ്. വേറെ ആയത്തിലുണ്ട് ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക, ആ ജിബ്രീൽ എന്ത് ചെയ്തു? ഈ ഖുർആനിനെ താങ്കൾക്ക് എന്ത് ചെയ്തു? താങ്കളുടെ ഹൃദയത്തിലേക്ക് ഇറക്കി തന്നു. അപ്പൊ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ ഇറക്കിയത് ആരാന്ന് പറഞ്ഞു? അള്ളാഹുവാണെന്ന് പറഞ്ഞു. അതേ സ്ഥാനത്ത് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ആ ഖുർആൻ ഇറക്കിയത് ആരാണ്? ജിബ്രീലാണ് എന്നും പറഞ്ഞു. എന്നാ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? സാക്ഷാൽ ഖുർആൻ ഇറക്കിയ ആളാരാണ്? അള്ളാഹു തന്നെയാണ്. പക്ഷെ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുക എന്ന വഹീന്റെ ദൗത്യം അള്ളാഹു ആരെ ഏൽപ്പിച്ചു? ജിബ്രീലിനെ ഏൽപ്പിച്ചു. ഇനി വഴിയെ സമയമുണ്ടെങ്കിൽ ഞാൻ പറയും, അല്ലെങ്കിൽ നമ്മുടെ മൗലവിമാർ പറയും, മലക്കുകളും അതേപോലെ ജിന്നുകളും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളിൽ ഒന്നാണെന്ത്? ജിന്നുകൾ എന്ന് പറഞ്ഞാൽ അവർ പ്രവാചകന്മാരിലൂടെ കിട്ടിയ വിവരങ്ങൾ, അവരുടെ ഹിദായത്ത് എന്ന് പറയുന്നത് ആരിലൂടെ കിട്ടണം? പ്രവാചകന്മാരിലൂടെ കിട്ടണം. എന്നാലോ വഹി, മലക്കുകൾ ആരാണ്? ഈ വഹി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ജനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്ന ആളുകൾ, വഹിയുമായി വരുന്ന ആൾക്കാരാണ് ആര്? മലക്കുകൾ. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? അവന്റെ തെദ്ബീറിന്റെ ഭാഗമായി ചില ജോലികൾ ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. മലക്കുൽ മൗത്ത് എന്ത് ചെയ്യും? റൂഹിനെ പിടിക്കും. ശരിക്കും നമ്മളെ മരിപ്പിക്കുന്ന ആളാരാണ്? യുഹീ വ യുമീത്ത് എന്ന് ഖുർആനിൽ പല സ്ഥലത്തുമില്ലേ? ജീവിപ്പിക്കുന്നോ മരിപ്പിക്കുന്നോ ആരാ? അള്ളാഹുവാണ്. പക്ഷെ ആ ജോലി അള്ളാഹു ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? അപ്പൊ സാക്ഷാൽ കാര്യങ്ങൾ ചെയ്യുന്ന ആള് അള്ളാഹു തന്നെയാണ്. അള്ളാഹു എന്ത് ചെയ്യുന്നു? മലക്കുകളെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു എന്ന് ഖുർആനിൽ വേറെ പല സ്ഥലങ്ങളിലും പറഞ്ഞതുപോലെ എന്താണ് ഇവിടത്തെ ചില കാര്യങ്ങളൊക്കെ അള്ളാഹുവാണ് സാക്ഷാൽ മുദബ്ബിർ. എന്നാൽ ആ കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം അള്ളാഹു ആരെ ഏൽപ്പിച്ചിട്ടുണ്ട്? മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ വിവക്ഷ. ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ.
അല്ലാതെ എന്തല്ല, ഏതെങ്കിലും ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ ജീവിച്ചു പോന്ന ഒരു മനുഷ്യന് അങ്ങനെ എന്താ പറയാ പിന്നെ കഴിവുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ എന്തായി സംഗതി? ഇങ്ങനെ പടച്ചവന് മാത്രം അവകാശം. എന്താണ് നമ്മൾ പടച്ചവന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? അള്ളാന്റെ ഇസ്മ, അവന്റെ ദാത്ത്, അവന്റെ സിഫാത്ത്, അതിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ എന്തായി? ഇസ്ലാം എന്ന് പുറത്തുപോയി. അപ്പൊ അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിച്ചാൽ എന്തായിന്നറിയോ? ആരാധിച്ചാൽ അള്ളാഹു അല്ലാത്ത ആളുകൾ ആരാധനക്ക് അർഹരാണ് എന്ന വിശ്വാസം നമ്മളിൽ ഉണ്ടാകുന്നതിലൂടെ നമ്മൾ ആരായി? മുശ്രിക്കുകളായി പോയി, ശിർക്ക് ചെയ്തവരായി മാറി. അതേപോലുള്ള പച്ചയായ ശിർക്കൻ വിശ്വാസമാണ് എന്ത്? ഇങ്ങനെ ഒരു വ്യക്തിക്ക് അയാൾക്ക് ഈ തദ്ബീറുണ്ട്, അയാൾ ആരാ നമുക്കെല്ലാവർക്കും അറിയാം. അയാളുടെ സ്വന്തം ഭ്രാന്ത് പോലും തദ്ബീർ ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അയാളുടെ സ്വന്തം ആയുസ് പോലും അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അയാളുടെ വീട്ടുകാരുടെയോ കുടുംബക്കാരുടെയോ ഒരാളുടെ എന്തെങ്കിലും ഒരാൾ മരിച്ചു പോയിട്ട് എന്തെങ്കിലും കെട്ടുകഥകൾ പറഞ്ഞ സാധാരണ കഥയിൽ ചോദ്യമില്ല, ഇങ്ങനത്തെ പൊട്ടൻ കഥയിൽ അശേഷവുമില്ല. അപ്പൊ ആ ഭാഗത്തേക്ക് നമ്മൾ കടക്കേണ്ട ആവശ്യവുമില്ല. അപ്പൊ ഇതാണ് വസ്തുത. അപ്പൊ എന്ത് ചെയ്യാണ്? ആളുകളെ പച്ചയായ ശിർക്കിലേക്ക് നയിക്കുന്ന ഒരു വിശ്വാസമാണിത്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിന്റെ കണികയെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിലെ നൂറുകണക്കിന് ആയത്തുകളുടെ വ്യക്തവും കൃത്യവുമായ ലംഘനമാണത്. അത് ബഹുദൈവ വിശ്വാസമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലോകത്ത് മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ, ആധികാരിക പണ്ഡിതന്മാരിൽ ആരും തന്നെ ഇങ്ങനെ ഒരു വാദം ഉയർത്തുകയും ചെയ്തിട്ടില്ല.